ശിവരാത്രി ആഘോഷത്തിനിടെ ആലുവ മണപ്പുറത്ത് നിന്ന് സ്മാർട്ട് ഫോണുകൾ മോഷിച്ച മൂവർ സംഘം പിടി അന്തർ സംസാര മോഷ്ടാക്കളായ മൂന്നുപേരെയാണ് മലപ്പുറം വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത് മോഷിച്ചെടുത്ത ആറ് സ്മാർട്ട് ഫോണുകളും കണ്ടെടുത്തു ആലുവ മണപ്പുറത്ത് ശിവരാത്രി ആഘോഷത്തിനിടെ കവർച്ച നടത്തിയ മൂന്നംഗ സംഘത്തെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത് ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ ആളുകളിൽ നിന്ന് ആറ് സ്മാർട്ട്ഫോണുകൾ കവർച്ച ചെയ്ത കേസിലാണ് അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ മൂന്നംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തത് ആദവനാട് സ്വദേശി വെട്ടിക്കാട്ടിൽ എന്ന കാവാട് കുഞ്ഞിപ്പ കുറ്റിപ്പുറം കഴുത്തല്ലൂർ സ്വദേശി തോട്ടിപ്പറമ്പിൽ സുരേഷ് എന്ന താടി സുരേഷ് മുത്തൂർ കട്ടക്കുളങ്ങര സ്വദേശി മുജീബ് റഹ്വാൻ എന്ന തലൈവർ മുജീബ് എന്നിവരാണ് പിടിയിലായത് വളാഞ്ചേരിയിലെ സ്വകാര്യ ബാറിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട പേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പ്രതികൾ വളാഞ്ചേരിയിൽ എത്തിയതായി മനസ്സിലാക്കുകയും ബാറിന് മുന്നിൽ നിന്ന് പിടികൂടുകയും ആയിരുന്നു മോഷണം മദ്യവില്പന പിടിച്ചുപറി ബസ്സുകളിൽ പോക്കറ്റടി തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളാണ് മൂന്നു പേരും കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണ കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് തിരൂർ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതികളെ ആലുവ പോലീസിന് കൈമാറും ട്വന്റിഫോർ തിരൂർ